ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇഡ്ഡലി ദോശയൊക്കെ റെഡിയാക്കി എടുക്കുന്നതിൽ നിന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. ഇത് നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം.
അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആട്ടാ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പച്ചരി നല്ല പോലെ കഴുകി നമ്മൾ കുതിർത്തി എടുത്തിട്ടുള്ളതാട്ടാ. അതിനോടൊപ്പം തന്നെ 3/4 കപ്പ് ഉഴുന്ന്, രണ്ടും കൂടെ ഞാൻ ഒരുമിച്ചാണ് ഇതിലേക്ക് നമ്മൾ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉലുവ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു 4 മണിക്കൂർ വെള്ളത്തിൽ നമ്മൾ കുതിർത്തി എടുത്തിട്ട് നമ്മളിതാ വെള്ളമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്കിത് 2 ബാച്ചായിട്ട് വേണം അരക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് വൈറ്റ് റൈസ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/2 കപ്പ് തേങ്ങയും കൂടെ തന്നെ ഒരു 1/2 കപ്പ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇനി ഇത് നല്ല പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത ബാച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ബാച്ച് നമ്മൾ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. നമ്മൾ നൈറ്റിൽ തന്നെ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോഴാണ് നമ്മുടെ മാവ് ഒന്ന് പുളിച്ച് പൊന്തി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കൈ വെച്ചൊന്ന് കലക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നാളെ രാവിലെ അപ്പം റെഡിയാക്കി എടുക്കാം. കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. നാളെ രാവിലെ നമുക്കിത് അപ്പം റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ നൈറ്റ് റെഡിയാക്കി എടുത്ത മാവ് നല്ല പോലെ പുളിച്ചു പൊന്തിയിട്ടുണ്ട്.
നമ്മളിത് നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാം. ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് എണ്ണ ഒന്ന് നമുക്ക് ബ്രഷ് ചെയ്തെടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കുന്നുള്ള പേടിയൊന്നുമില്ല. നമുക്ക് എന്നാലും ജസ്റ്റ് ഒന്ന് എല്ലാ കുഴിയിലും ഒരല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി കുറച്ച് കുഴി ചെറുതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്, നല്ല പോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. വളരെ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി ഒന്ന് മാറ്റിയെടുത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്കൊന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി എടുക്കാം. ഉൾവശം നല്ല പോലെ ഒന്ന് വെന്ത് വരണം. പിന്നെ നമുക്ക് ഫ്ലെയിം ഒരിത്തിരി കൂട്ടി കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുക്കാം. എണ്ണയുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതേപോലൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം അടുത്തത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്കൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലാക്കി റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
കുഴിയുടെ മീതൊക്കെ അങ്ങ് മാവ് ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് പൊന്തി വന്നോളൂ. അപ്പോൾ ഇതാ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രിപ്പ് റെഡിയായി. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എപ്പോഴും ഇഡ്ഡലി ദോശയൊക്കെയല്ല നമ്മൾ റെഡിയാക്കി എടുക്കാറ്. അതിൽ നിന്നൊന്ന് ഡിഫറെൻ്റായിട്ട് നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ നിന്നൊരു തേങ്ങാ ചട്നിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലോ ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ്. അവരിതേപോലെ കണ്ടു കഴിഞ്ഞാൽ ആസ്വദിച്ചങ്ങ് കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.